എന്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഒരു കിടിലൻ ലിപ്സ്റ്റിക്കിന്റെ കാര്യം? ആ ലിപ്സ്റ്റിക്കാണ് ഞാൻ ഈ അൺബോക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെന്റെ സെക്കൻഡ് പർച്ചേസ് ആണ്. രണ്ടാമത്തെ തവണയാണ് ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നത് കേട്ടോ. സപ്പോസ് നിങ്ങൾക്കിപ്പോൾ ഓഫീസിലൊരു ഫംഗ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ സ്കൂളിലൊരു ഫംഗ്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഒരു കല്യാണമുണ്ട്, അവിടെ നിങ്ങൾ പോപ്പ് ഔട്ട് ചെയ്യണം, നിങ്ങൾ സ്റ്റാർ ഓഫ് the day ആവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ അഫോർഡബിൾ ആയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ ഒരു ലിപ്സ്റ്റിക്. നമ്മുടെ സ്വന്തം പാവപ്പെട്ട ഡാസ്ലറിന്റെ ഒരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. ഷെയ്ഡ് നമ്പർ തേർട്ടി ആണ്. ഷെയ്ഡ് കുറച്ച് കൺഫ്യൂസിങ് ആയിരിക്കും, അതുകൊണ്ട് ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, അല്ല സോറി, ഇതിന്റെ മുകളിൽ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കാണും. അവിടെ നിന്ന് ചെക്ക് ചെയ്തിട്ട് തന്നെ മേടിക്കുക. രണ്ടാമത്തെ തവണയും ഞാൻ മേടിക്കണമെങ്കിൽ ഓഫ് കോഴ്സ് അത്രയും കിടിലമായിരിക്കണമല്ലോ. പിന്നെ ഇതിനൊരു ചെറിയൊരു പരാതി എല്ലാവരും പറഞ്ഞ് കേൾക്കുന്നുണ്ട്, ലിപ്സ് പിഗ്മെൻറ്റഡ് ആകും എന്നുള്ളത്. സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനൊരു അനുഭവം ഇല്ല. അതിന് മേ ബി കാരണം ഞാൻ നല്ലൊരു ലിപ് ബാം യൂസ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ലിപ് ബാം ഓഫ് കോഴ്സ് നിങ്ങൾക്ക് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞു തരാം. കാരണം ഞാൻ പറഞ്ഞ ലിപ്സ്റ്റിക്ക് മേടിച്ചിട്ട് നിങ്ങളുടെ ചുണ്ടിന് എന്തെങ്കിലും പറ്റിയത് നാളെ നിങ്ങൾ പറയരുതല്ലോ. പക്ഷേ എന്റെ ചുണ്ടിനൊന്നും പറ്റാത്തതുകൊണ്ടായിരിക്കുമല്ലോ ഞാൻ രണ്ടാമതും പർച്ചേസ് ചെയ്തത്. സോ ലിങ്ക് മുകളിൽ കൊടുത്തിട്ടുണ്ട്, do check it out. Bye bye.